പ്യാരെ ബച്ചോ, ഖുശാംദീദ്, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെല്ലാവരും പരീക്ഷാ ചൂടിലാണല്ലേ? നമുക്കറിയാം, നമ്മുടെ നാളെയാണ് അഞ്ചാം ക്ലാസ്സിൻ്റെ ഉറുദു പരീക്ഷ. എല്ലാവരും പാഠഭാഗങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടാവും. എങ്കിലും ഏതൊക്കെ ചോദ്യങ്ങളായിരിക്കും വരിക, എങ്ങനെയായിരിക്കും ചോദ്യപേപ്പർ എന്നൊക്കെയുള്ള കുറേ ക്വസ്റ്റ്യൻസ് നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാവും അല്ലേ? അപ്പോൾ ആ ഒരു സംശയങ്ങളൊക്കെ ദൂരീകരിക്കാനും ഓരോ പാഠഭാഗത്തിലും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പഠിച്ചിരിക്കേണ്ട കുറേ ടോപ്പിക്സ് ഉണ്ട് അല്ലേ? അത് ഏതൊക്കെയാണ് എന്നൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരു ചോദ്യ പേപ്പറിൻ്റെ മോഡൽ, ആ ഒരു മോഡൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൽ രണ്ട് രീതിയിലാണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. ഒന്ന് കുറച്ച് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്, അഥവാ ഓപ്ഷൻ ടൈപ്പ് ക്വസ്റ്റ്യൻസ്. നമ്മളൊരു ചോദ്യം തരുന്നു, അതിൽ എ ബി സി ഡി എന്നുള്ള ഓപ്ഷൻ തന്നിട്ട് അതിൽ ശരിയായത് തിരഞ്ഞെടുത്ത് എഴുതാൻ. അടുത്തത് നമ്മുടെ സാധാരണ പരീക്ഷയ്ക്ക് വരുന്നത് പോലെ ഒരു പ്രവർത്തനം തരുന്നു. ആ പ്രവർത്തനത്തിൽ ചിലപ്പോൾ എ ബി സി എന്നുള്ള ചോദ്യം ഉണ്ടാകാം, അതല്ല എന്നുണ്ടെങ്കിൽ എയും ബിയും ഉണ്ടാവും. അപ്പോൾ ഈ എ അല്ലെങ്കിൽ എ എന്നുള്ള ചോദ്യം ഒരു ഓപ്ഷൻ ടൈപ്പ് ക്വസ്റ്റ്യൻ ആയിരിക്കും. ബി എന്നുള്ളത് നമ്മൾ വാചകം നിർമ്മിക്കാനുള്ളതായിരിക്കും, അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു നോട്ട് തയ്യാറാക്കുന്ന രീതിയിലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ ഓരോ പാഠഭാഗവുമായി ബന്ധപ്പെട്ടും അഞ്ചോ ആറോ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആദ്യം പരിചയപ്പെടുത്തി തരും. എന്നിട്ട് അടുത്തതായിട്ട് നമ്മൾക്ക് സാധാരണ ക്വസ്റ്റ്യൻ പേപ്പറിൽ വരുന്നത് പോലെയുള്ള പ്രവർത്തനം ഉണ്ടാവുമല്ലോ, അതും പരിചയപ്പെടുത്തി തരും. അങ്ങനെ ഏകദേശം നമ്മുടെ അഞ്ച് പാഠങ്ങളിലെയും ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസും ഉണ്ടാവും. അതുപോലെ തന്നെ പരീക്ഷയ്ക്ക് വരുന്നത് പോലെയുള്ള എഴുതാൻ രീതിയിലുള്ള ക്വസ്റ്റ്യൻസും ഉണ്ടാവും. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നോക്കൂ, ആദ്യത്തെ പ്രവർത്തനമായി കൊടുത്തിരിക്കുന്നത് നമ്മുടെ ആദ്യ പാഠഭാഗമായ അബ്ബ ആയി, അബ്ബ ആയി എന്ന പാഠത്തിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ഇത് ഓപ്ഷൻ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. നോക്കൂ, ബച്ചോ സഹീഹ് ജവാബ് ചുൻകർ ലിഖിയേ, അതാണ് ചോദ്യം. അഥവാ ശരിയായ ഉത്തരം തിരഞ്ഞെടുത്ത് എഴുതുക. നോക്കൂ, ഇതിൽ ആദ്യത്തെ ചോദ്യം ഇതാണ്. യേ ഡാഷ് ഹേ, യേ ഡാഷ് ഹേ, ഇത് ഡാഷ് ആണ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. നോക്കൂ, ഇവിടെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട് അനാർ, ഗർ, ആം. അപ്പോൾ ഇതിൽ ശരിയായ ഉത്തരം ഏതാണ്? നമുക്കറിയാം ഗർ ആണ് അല്ലേ? യേ ഗർ ഹേ. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. അടുത്തത് നോക്കൂ, അബ്ബ ക്യാ ലായേ. അബ്ബ ക്യാ ലായേ. എന്താണ് പാഠഭാഗത്തിൽ അച്ഛൻ കൊണ്ടുവന്നത്? ആം, അമരൂദ്, അനാർ. നമ്മൾ പഠിച്ചതാണല്ലേ ഈ മൂന്ന് വേർഡ്സും. അപ്പോൾ ഏതാണ് ഇതിൻ്റെ ശരിയായ ഉത്തരം? നമുക്കറിയാം ആം ആണ് ശരിയായ ഉത്തരം. ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കൂ. മൂന്നാമത്തെ ചോദ്യം ഇതാണ്. ദാദാ ആം ഡാഷ്. ദാദാ ആം ഡാഷ്. നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അച്ഛൻ അതുപോലെ തന്നെ ദാദ ഒക്കെ ആകുന്ന സമയത്ത് എഴുത്തിൻ്റെ രീതി വേറെയായിരിക്കും. ദാദിയും അമ്മിയും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ വേറെയായിരിക്കും. അപ്പോൾ ഇതിൽ ഏത് ഓപ്ഷനാണ് വരിക? ലായി ആണോ, ലായേ ആണോ, ലായ ആണോ? അപ്പോൾ നമുക്കറിയാം ഇതിൻ്റെ ഉത്തരമായി വരിക ലായേ ആണ്. ദാദാ ആം ലായേ. നമുക്കറിയാം ദാദാ അബ്ബ അല്ലേ, ഇവരൊക്കെ ലായേ അല്ലെങ്കിൽ ആയേ എന്നാണ് നമ്മൾ പറയുക. അതേസമയം ദാദിയാണെങ്കിലും അതുപോലെ തന്നെ അമ്മിയാണെങ്കിലും ഒക്കെയോ നമുക്കറിയാം അത് ലായി എന്നായിരിക്കും അല്ലേ? അപ്പോൾ അടുത്ത ചോദ്യം നോക്കൂ. അമ്മി ആം, അമ്മി ആം എന്താ വരിക? ലായി, ലായേ, ലായ. അറിയാം അല്ലേ? ലായി. ഓക്കെ, അടുത്ത നോക്കൂ. ഗർ ഡാഷ് അമ്മി ഹേ. ഗർ ഡാഷ് അമ്മി ഹേ. അപ്പം എന്താ ഉത്തരം വരിക അവിടെ? യേ മേ ഹേ. യേ മേ ഹേ. അപ്പം എന്തായിരിക്കും ഇതിൻ്റെ ഉത്തരം? വീട്ടിൽ അമ്മയുണ്ട് എന്നാണ് ഉദ്ദേശിച്ചത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മേ ആണ് വരിക. ഗർ മേ അമ്മി ഹേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ്. അത് കഴിഞ്ഞു. ഇനി നമുക്ക് പരീക്ഷയ്ക്ക് സാധാരണ ക്വസ്റ്റ്യൻ പേപ്പറിൽ വരുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് പരിചയപ്പെടാം കേട്ടോ. നോക്കാം, നോക്കൂ. ഇതാ നമ്മുടെ പ്രവർത്തനം കേട്ടോ. നോക്കൂ, ബച്ചോ യേ ക്യാ ഹേ. ഇതാണ് ആദ്യത്തെ ചോദ്യമായി കൊടുത്തിരിക്കുന്നത്. ഇത് എന്താണ്? ആം അനാർ ഗർ. ആം അനാർ ഗർ. ഇതിൽ നമുക്കറിയാം ആം ആണ് ശരിയായ ഉത്തരം അല്ലേ? നമുക്ക് സാധാരണ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഏ ചോദ്യം ഇങ്ങനെ വളരെ സിമ്പിളായിട്ടുള്ളത് തരും. അപ്പോൾ ഒരുപാട് ഏത് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യനാണ് നമുക്ക് വരിക എന്നറിയില്ല, അല്ലെങ്കിൽ ഏത് ക്വസ്റ്റ്യനാണ് വരിക എന്നറിയില്ല. അതുകൊണ്ടാണ് ഇതിന് മുന്നോടിയായിട്ട് നിങ്ങൾക്ക് 5 ഇതുപോലെയുള്ള ചോദ്യങ്ങൾ പറഞ്ഞു തന്നത്. മനസ്സിലായോ? ഇതേപോലെയുള്ള 5 ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് നമ്മൾ വേറെ പഠിച്ചത് ഇതിലേതായിരിക്കും വരിക എന്ന് അറിയില്ല. അപ്പോൾ ആ പാഠഭാഗത്തിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ മേഖലയും കവർ ചെയ്തിട്ടാണ് ആ ക്വസ്റ്റ്യൻസ് കേട്ടോ. ഇനി അടുത്തത് നോക്കൂ, ചോദ്യം ബി ഇതാണ്. ഇതിൽ ബച്ചോ യേ റാണി കാ ഘർ ഹേ, റാണി കെ ഘർ മേ റാണി കെ ഘർ കെ ബാരെ മേ ചാർ അൽഫാസ് ലിഖിയെ. എന്താണ് പറഞ്ഞത്? ബച്ചോ, ഇതാരുടെ വീടാണ്? റാണിയുടെ വീടാണിത്. റാണിയുടെ വീടിനെക്കുറിച്ച് 4 അൽഫാസുകൾ എഴുതുക, അഥവാ 4 വാക്കുകൾ എഴുതുക. ജയ്സേ അമ്മി. ഇനി ബാക്കി നമ്മൾ എഴുതണം. അമ്മ, അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മൾ പഠിച്ചിട്ടുണ്ട് അബ്ബ, ദാദ അല്ലേ, ദാദി, പിന്നെയോ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബായി അല്ലേ, അങ്ങനെ എഴുതാം. ഇനി ബഹൻ, എന്ത് വേണമെങ്കിലും എഴുതാം. അപ്പോൾ വാക്കുകൾ എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ വാക്കുകൾ എഴുതാൻ ശ്രദ്ധിക്കുക. ഇനി അടുത്തത് ഇതിൻ്റെ സി ചോദ്യമായി കൊടുത്തിരിക്കുന്നത് നോക്കൂ. റാണി കെ ഘർ കെ ബാരെ മേ ജുംലെ ലിഖിയെ. റാണിയുടെ വീടിനെക്കുറിച്ച് ജുംല തയ്യാറാക്കുക അഥവാ വാചകം തയ്യാറാക്കുക. ഒരെണ്ണം ഇവിടെ കൊടുത്തിട്ടുണ്ട്, ബാക്കി ഒരു 4 വരികൾ നമ്മൾ തയ്യാറാക്കണം. നോക്കൂ, യേ മേരാ അല്ലേ, എന്നിട്ട് ഡാഷ് കൊടുത്തു, എന്നിട്ട് ഗർ മേ എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കറിയാലോ യേ മേരാ ഗർ ഹേ അല്ലേ, യേ മേരാ ഗർ ഹേ, ഗർ മേ അമ്മി ഹേ. ഇനി നമ്മൾ പഠിച്ചിട്ടുണ്ട് ഗർ മേ അബ്ബാ ഹേ അല്ലേ. പിന്നെന്താ എഴുതാം? ഗർ മേ ദാദാ ഹേ അല്ലേ, ഗർ മേ ദാദാ ഹേ. അതല്ലാന്നുണ്ടെങ്കിൽ മേരാ ഗർ പ്യാരാ ഹേ നമുക്ക് എഴുതാം. നമ്മുടെ വീടിനെക്കുറിച്ച് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ എഴുതാൻ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലുള്ളവരെക്കുറിച്ച് എഴുതാൻ പഠിച്ചിട്ടുണ്ട് അല്ലേ. അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആയിരിക്കും, അതെന്തായാലും പഠിക്കുക. ഇനി നമുക്ക് നമ്മുടെ അടുത്ത പാഠഭാഗം, അടുത്ത രണ്ടാമത്തെ പാഠഭാഗം ഉണ്ടല്ലോ, അതിലെ ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇനി നമ്മൾ നമ്മുടെ രണ്ടാമത്തെ പാഠഭാഗമായ ആപ് കൈസേ ഹേ, ആപ് കൈസേ ഹേ എന്നുള്ള പാഠഭാഗത്തിലെ ചോദ്യങ്ങളാണ് നോക്കുന്നത്. ആദ്യം ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ്, പിന്നെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വരുന്ന മോഡലിലുള്ള ക്വസ്റ്റ്യൻ കേട്ടോ. നോക്കുക, നോക്കൂ. സഹീഹ് ജവാബ് ചുൻകർ ലിഖിയേ. ശരിയായ ചോദ്യം അല്ലെങ്കിൽ ശരിയായ ഉത്തരം തിരഞ്ഞെടുത്ത് എഴുതുക. ശരിയായ ജവാബ് ഉത്തരം തിരഞ്ഞെടുത്ത് എഴുതുക. മേ ടീക്ക് ഡാഷ്, മേ ടീക്ക് ഡാഷ്. ഹേ ആണോ, ഹു ആണോ, ഹേ അല്ലേ? ഹേ, who, ഹേ ഏതാ വരിക? മേ ടീക്ക് ഹും അല്ലേ? മേ ടീക്ക് ഹും ആണ് വരിക. നമുക്കറിയാം മേം വരുമ്പോൾ എപ്പോഴും ഹും ആണ് വരിക. അടുത്തത് നോക്കുക, രണ്ടാമത്തേത് ആപ്പ് ഡാഷ് ഹേ, ആപ്പ് ഡാഷ് ഹേ, ക്യാ, കൈസേ, ശുക്രിയ. ഇതിലേതാ വരിക? അതെ, ആപ്പ് കൈസേ ഹേ എന്നാണ് വരിക അല്ലേ, നമുക്കറിയാം. അടുത്ത് നോക്കൂ, ഡാഷ് നാം റാണി ഹേ, ഡാഷ് നാം റാണി ഹേ. മേ ആണോ, ആപ്പ് ആണോ, മേരാ ആണോ?
അത് നമുക്കറിയാം അല്ലേ, മേരാ ആണ്. മേരാ നാം റാണി ഹേ എന്നാണ് ശരിയായ ഉത്തരം. മേം വരുമ്പോൾ എപ്പോഴും ഹുമ്മും അതുപോലെ തന്നെ മേരാ വരുമ്പോൾ ഹേയിലുമാണ് നമ്മുടെ ജുംല അവസാനിക്കുക. അടുത്തത് നോക്കൂ, ആപ് കാ ദോസ്ത് ഡാഷ് ഹേ. ആപ് കാ ദോസ്ത് ഡാഷ് ഹേ ചോദ്യമാണ് കേട്ടോ. നിന്റെ കൂട്ടുകാരൻ അല്ലേ ആണ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. നോക്കൂ, ക്യാ ആണോ വരിക, കോൻ ആണോ വരിക, ക്യാ ക്യാ എന്നാണോ വരിക? ക്യാ എന്ത്, കോൻ ആര്, ക്യാ ക്യാ എന്തൊക്കെ. ഏതായിരിക്കും? ഏതാണ്? അതെ, ആപ്കാ ദോസ്ത് കോൻ ഹേ, നിന്റെ കൂട്ടുകാരൻ ആരാണ്. അടുത്ത പ്രവർത്തനം നോക്കൂ. ഡാഷ് ഗർ മേ അമ്മി അബ്ബ ഭായി ഓർ ബഹൻ ഹേ അല്ലേ? എന്താ പറഞ്ഞത്? ഡാഷ് വീട്ടിൽ അച്ഛൻ അല്ല അമ്മ, അച്ഛൻ, സഹോദരൻ, സഹോദരിയൊക്കെ ഉണ്ട്. മേരാ ആണോ, മേരി ആണോ, മേരേ ആണോ? ഏതാ വരിക? മേരേ ആണ് വരിക അല്ലേ? കാരണം ഒന്നിൽ കൂടുതൽ ആളുകളെ കുറിച്ചാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ മേരേ ഗർ മേ അമ്മി അബ്ബ ബായി ഓർ ബഹൻ ഹേ. ഇനി നമുക്ക് നമ്മുടെ അടുത്ത ചോദ്യം നോക്കാം. ഇനി ആപ് കൈസേ ഹേ എന്നുള്ള പാഠഭാഗവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ വരുന്ന മോഡൽ ക്വസ്റ്റ്യൻ കേട്ടോ, അത് നോക്കാം നമുക്ക്. ഷാം കോ റാണി കെ അബ്ബ ബാസാർ സേ ആം ലേക്കർ ആയി, റാണി അബ്ബ സേ കഹനെ ലഗി. എന്താ പറഞ്ഞേ? വൈകുന്നേരം റാണിയുടെ അച്ഛൻ ബാസാറിൽ നിന്നും മാങ്ങയുമായി വന്നു. റാണി അബ്ബ സേ കഹനെ ലഗി, റാണി അബ്ബയോട് പറയാൻ തുടങ്ങി. അപ്പോൾ ഇതൊരു സംഭാഷണമാണ്. ഈ സംഭാഷണം നമ്മൾ പൂർത്തിയാക്കണം, അതാണ് ക്വസ്റ്റ്യൻ കേട്ടോ. നോക്കൂ, എന്താ പറയണേ? റാണി പറയുന്നുണ്ട് ആദാബ് അബ്ബാജാൻ അല്ലേ, ആദാബ് അബ്ബ. അപ്പം അബ്ബ എന്തായിരിക്കും പറയുക? ഇവിടെ ഡാഷ് എന്ന് കൊടുത്തിട്ട് ബേട്ടി എന്നാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ റാണി പറയുന്നുണ്ട് വീണ്ടും ഹാത്തുമേ അല്ലേ, പിന്നെ അവിടെ ഒരു വരയാണ്, നമ്മളത് പൂരിപ്പിക്കണം. അടുത്തത് അബ്ബ വീണ്ടും എന്തോ പറഞ്ഞിട്ട് ഹേ അല്ലേ. റാണി നമ്മളെന്താണ്, റാണി എന്താ പറയുന്നത് നമ്മൾ എഴുതണം. അപ്പോൾ നമുക്കൊന്ന് എഴുതി നോക്കിയാലോ? നമുക്ക് സംഭാഷണം ഒന്ന് പൂർത്തീകരിച്ച് നോക്കാം അല്ലേ. ഒരാൾ ആദാബ് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് നമ്മളും എന്ത് പറയുന്നുണ്ട്? ആദാബ് പറയും. അപ്പോൾ ആദാബ് ബേട്ടി. അടുത്തത് ഹാത്ത് മേ ക്യാ ഹേ, കയ്യിൽ എന്താണ് അല്ലേ? കയ്യിലെന്താ? കയ്യിലറിയാലോ, മാങ്ങയാണ്. ഹാത്ത് മേ ആം ഹേ. അപ്പോൾ നമുക്കൊന്നില്ലെങ്കിൽ ശുക്രിയ അബ്ബ എന്ന് എഴുതാം, അതല്ല എന്നുണ്ടെങ്കിലോ ടീക്ക് ഹേ അബ്ബ എന്ന് എഴുതാം. ഏത് വേണമെങ്കിലും എഴുതാം. അപ്പോൾ ചെറിയ രീതിയിൽ ഒരു സംഭാഷണമാണ് നമ്മളിപ്പോൾ തയ്യാറാക്കിയത്. ഇനി ഇതിന്റെ ബി ക്വസ്റ്റ്യൻ കൂടി നോക്കാം.
ഇതിലെ ബി ക്വസ്റ്റ്യനായി ഇതാണ് കൊടുത്തിരിക്കുന്നത്. ബച്ചോ റാണി കെ അബ്ബ കഹാ സേ ആം ലായേ? റാണിയുടെ അച്ഛൻ എവിടെ നിന്നാണ് മാങ്ങ കൊണ്ടുവന്നത്? ഗർ, ബാസാർ, ഗാവോ. എവിടെ നിന്നാണ്? നമുക്കറിയാം ബാസാറാണ്. ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ ഉണ്ട് അല്ലേ? നമുക്ക് എഴുതാം അല്ലേ? ബച്ചോ എവിടെയാണ്? അബ്ബ ബാസാർ സേ ആംലായി. അപ്പോൾ നമുക്ക് ഇതിന്റെ ഉത്തരവ് മനസ്സിലായി. അപ്പോൾ ഇത് ക്വസ്റ്റ്യൻ പേപ്പറിൽ വരുന്ന മോഡലിലാണ് കൊടുത്തിരിക്കുന്നത്. മറ്റേ 5 ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്യുന്നത് ഈ പാഠഭാഗത്തിലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ട് നമ്മൾ തയ്യാറാക്കിയ ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം അല്ലേ? അടുത്തത് നമ്മുടെ മേരാ ഗർ, മൂന്നാമത്തെ പാഠഭാഗമായ മേരാ ഗർ, അതിലെ കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ട് ഉള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. നോക്കൂ, സൊഹീഹ് ജവാബ് ചുൻകർ ലിഖിയെ. വീണ്ടും അത് തന്നെയാണ് ചോദ്യം, ശരിയായ ഉത്തരം തിരഞ്ഞെടുത്ത് എഴുതുക. നോക്കൂ, കമരേ ഡാഷ് അൽമാരി ഹേ. കമരേ ഡാഷ് അൽമാരി ഹേ എന്താ വരിക? കോ ആണോ, പർ ആണോ, മേ ആണോ? നമുക്കറിയാം കമരേ മേ അൽമാരി ഹേ അല്ലേ? കമരേ മേ അൽമാരി ഹേ. അടുത്തത് വീണ്ടും ചോദിക്കുകയാണ്. വീണ്ടും എന്താ? ദീവാർ ഡാഷ് ഗഡി ഹേ. ദീവാർ ഡാഷ് ഗഡി ഹേ. ഇവിടെ എന്താ വരിക? കീ ആണോ, മേ ആണോ, പർ ആണോ? നമുക്കറിയാം പർ ആണ് അല്ലേ? ദീവാർ പർ ഗഡി ഹേ. അപ്പോൾ നമ്മൾ വീട്ടിന്റെ മുറി അകത്താണെന്നുണ്ടെങ്കിൽ മേ അല്ലേ, മുകളിലാണെങ്കിൽ പർ. നമുക്കതറിയാലോ. അടുത്ത ചോദ്യം നോക്കൂ. കമരേ മേ മേസ് ഡാഷ് കുർസി ഹേ. കമരേ മേ മേസ് ഡാഷ് കുർസി ഹേ. മേശയും കമരയിൽ അല്ലേ, റൂമിൽ മേശ പിന്നെ കസേരയെ ഉണ്ട്. ഇനി ഇവിടെ എന്തായിരിക്കും വരിക? ഏ ആണോ, ഓർ ആണോ, ഹേ ആണോ? എന്താണ് വരിക? അതെ, നമുക്കറിയാം ഔർ ആണ് അല്ലേ? കമരേ മേ മേസ് our കുർസി ഹേ, മേശയും കസേരയും ഉണ്ട്. ഇനി അടുത്തത് നോക്കൂ. റാണി റാണി ഡാഷ് ഗർ ചോട്ടാ ഹേ. റാണി ഡാഷ് ഗർ ചോട്ടാ ഹേ. റാണിയുടെ വീട് ചെറുതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ കീ ആണോ, കാ ആണോ, കോയാണോ വരിക? നമുക്കറിയാം റാണി കാ ഗർ ചോട്ടാ ഹേ, കായാണ് അവിടെ വരിക. ഇനി അടുത്തത് അഞ്ചാമത്തെ നോക്കൂ. യേ മേരി ഡാഷ് ഹേ. യേ മേരി ഡാഷ് ഹേ. മുർ ആ, മുർ ഇ, ബൈൽ. നമ്മൾ എവിടെയാണ് മേരി ഉപയോഗിക്കേണ്ടത്, എവിടെയാണ് മേര ഉപയോഗിക്കേണ്ടതെന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിതൊന്ന് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയില്ലേ? യേ മേരി മുർ ഇ ഹേ. മുർ ഇ പെൺകോഴി അഥവാ പൂവൻകോഴി. ഇനി അടുത്ത ചോദ്യം കണ്ടോ? അടുത്ത ചോദ്യം ഇതാണ്. യേ മേര ഡാഷ് ഹേ. മേര ആണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലേത് വാക്കാ വരിക? ബക്കര ആണോ, ബക്കരി ആണോ, ഗായേ ആണോ? നമുക്കറിയാം ബക്കര ആണ് അല്ലേ? ഇനി അടുത്ത ചോദ്യം.
നോക്കൂ, റാണി ബച്ചോ രാത് കോ റാണി അപ്നി ഉർദു കിതാബ് മേ അപ്നെ കമരെ കെ ബാരെ മേ ലിഖ്നെ ലഗി. കുട്ടികളെ, രാത്രി നമ്മുടെ റാണി ഉണ്ടല്ലോ, റാണി ഉറുദു പുസ്തകത്തിൽ തന്റെ റൂമിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ എഴുതുകയാണ് കേട്ടോ. നോക്കൂ, ഇനി ഇതിലെ എ ചോദ്യം ഇതാണ് കൊടുത്തിരിക്കുന്നത്. ഈ പാരഗ്രാഫുമായി ബന്ധപ്പെട്ടതാണ് ഈ എ ചോദ്യം. എല്ലാത്തിലും അങ്ങനെയാണ്. നമുക്ക് ആ ചോദ്യത്തിൽ തന്നിട്ടുള്ള ഫസ്റ്റ് ഒരു നരേഷൻ പാർട്ട് ഉണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ടായിരിക്കും ഇങ്ങനെയുള്ള ഓപ്ഷൻ ടൈപ്പ് ക്വസ്റ്റ്യൻസ് തന്നിട്ടുള്ളത് കേട്ടോ. നോക്കുക, ബച്ചു റാണി അപ്പിനി ഉറുദു കിതാബ് മേ കിസ്കെ ബാരെ മേ ലിഖ്നെ ലഗി. എന്തിനെക്കുറിച്ചാണ് എഴുതിയത്? എന്തിനെക്കുറിച്ചാണ് റാണി എഴുതാൻ തുടങ്ങിയത്? അതെ, നമുക്കറിയാം, ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ, അപ്പിനെ കമരേ കെ ബാരേ മേ. നമ്മുടെ ഓപ്ഷനിലുണ്ടോ ഗർ, കമര, അമ്മി? ഉണ്ട്, കമരയാണ് അല്ലേ. അപ്പോൾ അതാണ് അതിന്റെ ഉത്തരം. ഇനി ഇതിലെ ബി ചോദ്യം നോക്കാം. നോക്കൂ, ബച്ചോ റാണി അപ്നി കമര കെ ബാരെ മേ ക്യാ ലിഖാ ഹോഗാ ചന്ദ് ജുംലെ തയ്യാർ കീജിയെ അല്ലേ. എന്താ പറഞ്ഞത്? റാണി തന്റെ കമരയെക്കുറിച്ച് എന്തൊക്കെയായിരിക്കും എഴുതിയിട്ടുണ്ടാവുക? കുറച്ച് ജുംല തയ്യാറാക്കാനാണ് പറയുന്നത്. ഇവിടെ കുറച്ച് ഇഷാറ കൊടുത്തിട്ടുണ്ട്, കുറച്ച് സൂചനകൾ കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെയാണെന്ന് നോക്കാം. അൽമാരി, മേസ്, കുർസി, പലങ്ക്, പങ്ക. അൽമാരി അല്ലേ, അറിയാം, അലമാര, മേശ, കസേര, കട്ടില്, അതുപോലെ തന്നെ ഫാന്. ഇനി ഇവിടെ നമുക്ക് എഴുതാനുള്ളത് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓർക്കുക, നമുക്ക് എപ്പോഴും അഞ്ചാം ക്ലാസ്സിലെ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ നമുക്ക് എഴുതാനുള്ള ആൻസേഴ്സ് എഴുതാനുള്ള സ്ഥലവും കൂടി ഉണ്ടാവും കേട്ടോ. നമ്മൾ സ്പെഷ്യലായിട്ട് വേറെ പേപ്പർ കൊണ്ടുപോകേണ്ട ആവശ്യം ഉണ്ടാവില്ല. നോക്കുക, യേ മേരാ കമരാ ഹേ, യേ മേരാ കമരാ ഹേ, ഇതെന്റെ കമരയാണ് അല്ലേ, ഇതെന്റെ മുറിയാണ്. കമരേ മേ, റൂമിൽ എന്തൊക്കെയുണ്ട്? അവിടെ കുറേ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അൽമാരി, മേസ്, കുർസി, പലങ്ക്, പങ്ക ഒക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ. നമുക്ക് എഴുതാം, അൽമാരി ഹേ കമരാ മേ അൽമാരി ഹേ. ഇനി അടുത്ത് എഴുതാം, കമരേ മേ എന്തെഴുതാം? കമരേ മേ പലങ്ക് ഹേ. പിന്നെ അടുത്തത് എഴുതാം അല്ലേ, കമരേ മേ പങ്ക ഹേ. അതേപോലെ തന്നെ അല്ലെങ്കിൽ മേരേ കമരേ മേ എന്നൊക്കെ എഴുതാം കേട്ടോ. നമുക്ക് എന്ത് വേണമെങ്കിലും എഴുതാം. അടുത്തത് എഴുതാം, കമരേ മേ മേസ് ഓർ കുർസി ഹേ. അപ്പം ഇനി നമ്മുടെ അടുത്ത നാലാമത്തെ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് നോക്കാം.
നമ്മുടെ നാലാമത്തെ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. നോക്കൂ, യേ കോൻ ഹേ. നാലാമത്തെ പാഠം അറിയാലോ, മ്യാവു മ്യാവു അല്ലേ? മ്യാവു മ്യാവു എന്നുള്ള പാഠഭാഗമാണ്. അതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ്. യേ കോൻ ഹേ, ഇതാരാ? കുത്തയാണോ ബില്ലിയാണോ ബക്കരിയാണോ? നമുക്കറിയാം ബില്ലി. അടുത്ത ചോദ്യം എന്താ? ബില്ലി ഡാഷ് കർത്തി ഹേ മ്യാവ് മ്യാവ് മേ മേ ബൗ ബൗ. ഏതാണ്? നമുക്കറിയാം മ്യാവ് മ്യാവ് അല്ലേ? അടുത്തത് നോക്കൂ, is may Alag കോൻസാ ഹേ. ഇതിൽ ഒറ്റയാൻ ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ബില്ലി, ബന്ദർ, ബക്കരി. ഏതാണ് വരിക? നമുക്കറിയാം ബില്ലിയും ബക്കരിയുമൊക്കെ പാൽത്തു ജാൻവറാണ്, നമ്മൾ പഠിച്ചിട്ടുണ്ട്, വളർത്തു മൃഗങ്ങളാണ്. ബന്ദർ ആ ഗണത്തിൽപ്പെടില്ല അല്ലേ? അത് വന്യമൃഗമാണ്. അപ്പം ഇതിൽ ഓടുവണ്ണ ആരാണ്? ഇതാണ്, ബന്ദറാണ് വരിക കേട്ടോ. ഇനി നാലാമത്തെ ചോദ്യം നോക്കാം. നാലാമത്തെ ചോദ്യം നോക്കൂ, ബില്ലി കി ഡാഷ് നീലി ഹേ. ബില്ലി കി ഡാഷ് നീലി ഹേ. ആങ്കേം ആങ്കൺ. ആങ്കേം എന്താ? കണ്ണുകൾ. ആങ്കൺ എന്താ? നമ്മൾ പഠിച്ചിട്ടുണ്ട്, മുറ്റം. അപ്പോൾ ഇവിടുത്തെ ഉത്തരം എന്താണ് വരിക? ആങ്കേ അല്ലേ? നമുക്കറിയാം. ഇനി അടുത്തത് നോക്കുക. അടുത്ത ചോദ്യം ഇതാണ്, യേ ക്യാ ഹേ. യേ ക്യാ ഹേ, ഇതെന്താണ് എന്ന്. ദവാത്ത്, ദർവാസ, ദങ്ക്. ഏതാണത്? ദവാത്താണ്, നമുക്കറിയാം അല്ലേ? ഇനി അടുത്ത ചോദ്യം നോക്കൂ, ആറാമത്തെ ചോദ്യമാണ്. ഇസ്മേ ഹമാവാസ് അൽഫാസ് കോൻസാ ഹെ. ഇതിൽ ഹമാവാസ് അൽഫാസ് ഏതാണ്? കർത്തി, ലഗ്തി, വാലി, ബില്ലി. ഇതിലേതാ ഹമാവാസ് അൽഫാസ്? കർത്തി, ലഗ്തി അല്ലേ? അവസാനം ഒരേപോലെയാണ്. ഇവിടെയോ വാലി, ബില്ലി, ഇതിൽ ഷദ്ദുണ്ട്, ഇതിൽ ഷദ്ദില്ല. അപ്പം ഇതല്ല, ഇത് തെറ്റാണ്. ഇതാണ് നമ്മുടെ ഹമാവാസ് അൽഫാസ്. ഇനി നമ്മുടെ ഈ മ്യാവു മ്യാവു എന്നുള്ള പാഠഭാഗവുമായി ബന്ധപ്പെട്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ വരാൻ സാധ്യതയുള്ള ചോദ്യം നോക്കാം. നോക്കൂ, സവേരെ റാണി സ്കൂൾ ജാനി കി തയ്യാർ കർ രഹി ഹെ. എന്താ പറയണേ? രാവിലെ റാണി സ്കൂളിലേക്ക് പോകാൻ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഉസ് വക്ത് ഉസ്കി കാലി ബില്ലി റാണി കെ പാസ് ആയി. ആ സമയത്ത് അവളുടെ കാലി ബില്ലി അവളുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് നിങ്ങൾ ഈ നരേഷൻ പാർട്ടുമായി ബന്ധപ്പെട്ട് ഇതിലൊരു ചോദ്യം ചോദിച്ചിരിക്കുകയാണ്. ബച്ചോ റാണി കെ പാസ് കോൻ ആയി. റാണിയുടെ അടുത്ത് ആരാ വന്നത്? യെസ്, നമുക്കറിയാം ബില്ലിയാണ് അല്ലേ? കുത്ത, ബില്ലി, അമ്മി എന്ന് കൊടുത്തിട്ടുണ്ട് ഓപ്ഷൻ, നമുക്കറിയാം, പക്ഷേ ബില്ലിയാണ്. ഇനി ഇതിലെ ബി ചോദ്യം നോക്കൂ.
റാണി അപ്പിനി ബില്ലി കെ ബാരേ മേ സോച്ച്നെ ലഗി. റാണി തൻ്റെ പൂച്ചയെക്കുറിച്ച് ആലോചിക്കാൻ തുടങ്ങി. എന്നിട്ട് ദാ യേ മേരി ഡാഷ് ഹേ ഉസ്കാ നാം ഡാഷ് ഹേ അല്ലേ? പിന്നെ വഹ ഡാഷ് കർത്തി ഹേ. പിന്നെ ഒരു വരിയും കൊടുത്തിട്ടുണ്ട്, നമ്മളിവിടെ എഴുതണം. അപ്പോൾ എഴുതാലോ നമുക്ക്. യേ മേരി ബില്ലി ഹേ ഉസ്കാ നാം കാലി ഹേ വോ മ്യാവൂ മ്യാവൂ കർത്തി ഹേ അല്ലേ? മ്യാവൂ മ്യാവൂ കർത്തി ഹേ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ എഴുതാം ഉസ്കി ആംഖേ നീലി ഹേ എന്ന് എഴുതാം, അല്ലെങ്കിൽ വോ ബഹുത്ത് പ്യാരി ഹേ എന്ന് നമുക്ക് എഴുതാം. വളരെ പ്രിയപ്പെട്ടതാണ് അല്ലേ? വളരെ പ്രിയപ്പെട്ടതാണ് എൻ്റെ പൂച്ച. ഇനി നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ മ്യാവു മ്യാവു എന്നുള്ള പാഠഭാഗവുമായി ബന്ധപ്പെട്ട് വരാൻ സാധ്യതയുള്ള ചോദ്യം നോക്കാം. സവേരെ റാണി സ്കൂൾ ജാനെ കി തയ്യാർ കർ രഹി ഹേ ഉസ് വക്ത് ഉസ്കി കാലി ബില്ലി റാണി കെ പാസ് ആയി. എന്താ പറഞ്ഞത്? രാവിലെ റാണി സ്കൂളിലേക്ക് പോകാൻ റെഡിയായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് അവളുടെ കാലി ബില്ലി റാണിയുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് ചോദിച്ചിരിക്കുകയാണ്. നോക്കൂ, ഈ നരേഷൻ പാർട്ടുമായി ബന്ധപ്പെട്ട ചോദ്യമാണ് കേട്ടോ. ബച്ചോ റാണി കെ പാസ് കോൻ ആയി? റാണിയുടെ അടുത്തേക്ക് ആരാണ് വന്നത്? കുത്ത, ബില്ലി, അമ്മി. ആരാണ്? ബില്ലി. നമുക്കറിയാം അല്ലേ? ഇതിലെ ബി ചോദ്യം ഇതാണ്. പേട് കെ നീച്ചെ ഡാഷ് കാ ഏക് ഡർബാത്ത. ഏതാ വരിക? കവ്വയാണോ മുറിയാണോ തോത്തയാണോ? മരത്തിൻ്റെ താഴെ ആരുടെ ഡർബ ഉണ്ടായിരുന്നത്? മുറിയുടെയാണ് അല്ലേ? അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഇന്നത്തെ ചോദ്യത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം പഠിക്കുന്നതിലൂടെ ഈ ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ നമ്മൾ 5 പ്രവർത്തനങ്ങളും ചെയ്തു അല്ലേ? എയും ബിയും ഉൾപ്പെട്ടിട്ടുള്ള 5 ക്വസ്റ്റ്യൻസ് പരിചയപ്പെട്ടു. അതേപോലെ തന്നെ ഓരോ പാഠഭാഗത്തിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു 5ഓ 6ഓ ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസും പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടി പഠിക്കുമ്പോഴേക്കും തന്നെ നമ്മൾ ഈ പാഠഭാഗം മുഴുവനും കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വൃത്തിയായിട്ട് എല്ലാം പഠിക്കുക, പരീക്ഷയ്ക്ക് നന്നായി എഴുതുക. എല്ലാവർക്കും വിജയമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. All the best. Khuda Hafiz. നമ്മുടെ നന്ന മുന്ന കവ്വ ആ പാഠഭാഗവുമായി ബന്ധപ്പെട്ടതാണ്. നോക്കാം. നോക്കൂ, ഇസ്മേ നാ മുനാസിബ് കോൻ സാഹി. ഇസ്മേ നാ മുനാസിബ് കോൻ സാഹി അഥവാ അനുയോജ്യമല്ലാത്തത് ഏതാണ്? കവ്വ, കബൂത്തർ, കുത്ത. നമുക്കറിയാം ആരാണ്? കുത്തയാണ്. കവ്വയും കബൂത്തറും ഒക്കെ പക്ഷിയാണ്, കുത്ത ഒരു ജാൻവറാണ് അല്ലേ? ഇനി രണ്ടാമത്തെ നോക്കൂ. രണ്ടാമത്തെ തോത്ത ഏക് ഡാഷ് ഹേ. തോത്ത ഒരു എന്താണ്? പരിന്ത, പാൽത്തു ജാൻവർ, ജാൻവർ. നമുക്കറിയാം അല്ലേ? പരിന്തയാണ്. പാൽത്തു ജാൻവർ എന്ന് പറഞ്ഞാൽ വളർത്തു മൃഗമാണ്. ജാൻവർ എന്ന് പറഞ്ഞാൽ മൃഗം. അപ്പം നമുക്കറിയാം പരിന്ത, പക്ഷി. ഇനി അടുത്തത് നോക്കാം. അടുത്തത് നോക്കൂ. കോയൽ ഡാഷ് കർത്താ ഹേ. കോയൽ ഡാഷ് കർത്താ ഹേ. കോയലിൻ്റെ ശബ്ദം കായേ കായേ കൂക്കു ടീം ടീം. ഏതാണ്? നമുക്കറിയാം കോയൽ കൂക്കു കർത്താ ഹേ. ഇനി നാലാമത്തെ ചോദ്യം നോക്കൂ. തോത്ത കഹാം രഹ്താ ഹേ. തോത്ത കഹാം രഹ്താ ഹേ. തോത്ത എവിടെയാണ് താമസിക്കുന്നത്? ഡർബ, ഗോൻസല, അതുപോലെ തന്നെ സൗരാഹ്. ഏതിലാണ്? നമുക്കറിയാം അല്ലേ? സൗരാഹിലാണ് താമസിക്കുക. അടുത്തത് കബൂത്തർ ഡാഷ് കർത്താ ഹേ. കബൂത്തർ ഡാഷ് കർത്താ ഹേ. കുക്കടോം ഖോം കുക്കടോം ഖോം അഡ് ഓം അഡ് ഓം ടീം ടീം. ഏതാണ്? അഡ് ഓം അഡ് ഓം ആണ്. നമുക്കറിയാം അല്ലേ? ഇനി നമുക്ക് നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. സ്കൂൾ മേ റാണി എക് കഹാനി പഠി. സ്കൂളിൽ റാണി ഒരു കഥ വായിച്ചു അല്ലേ? അല്ലെങ്കിൽ കഥ പഠിച്ചു, കഥ വായിച്ചു. ആം കെ പേട് പർ എക് കവ്വ രഹത്താ താ. ആം കാ പേടിൽ ഒരു കവ്വ താമസിച്ചിരുന്നു. ഉസ്കെ ചോട്ടെ ചോട്ടെ ബച്ചേ തേ. അവൾക്ക് ചെറിയ ചെറിയ കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. പേട് കെ നീച്ചെ മുർഇ കാ ഏക് ഡർബ താ. മരത്തിൻ്റെ താഴെ മുർഇയുടെ ഒരു ഡർബയുണ്ടായിരുന്നു. പാസ് he നാരിയൽ കാ ഏക് പേട് ബി താ. അടുത്തു തന്നെ നാരിയലിൻ്റെ ഒരു മരവും ഉണ്ടായിരുന്നു. ഉസ് പർ ഏക് തോത്ത രഹത്താ താ. അതിലൊരു തത്ത താമസിച്ചിരുന്നു. ഇനി എന്തായിരിക്കും നമ്മൾ ചെയ്യേണ്ടത്? എന്താ ചെയ്യേണ്ടത്? നോക്കൂ. ബച്ചോ കഹാനി പഠ്കർ സവാലോം കെ ജവാബ് ലിഖിയെ. കഥ വായിച്ചിട്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നൽകണം. നമ്മൾ സാധാരണ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ തന്നെ അല്ലേ? നോക്കൂ, ആദ്യത്തെ ചോദ്യം, ആം കെ പേട് പർ കോൻ രഹത്താത്ത. ആം കെ പേടിൽ ആരാണ് താമസിച്ചിരുന്നത്? നമുക്കറിയാലോ, ആം കെ പേട് പർ ആരാ? ആം കെ പേട് പർ കവ്വ രഹത്താത്ത അല്ലേ? കവ്വ രഹത്താത്ത. ഇനി അടുത്തത് നോക്കൂ. അടുത്ത ചോദ്യം ഇതാണ്, ഡർബ കഹാന്ത. ഡർബ എവിടെയായിരുന്നു എന്ന്. ഡർബ എവിടെയായിരുന്നു? അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ആംകാ പേടിൻ്റെ താഴെയാണ്. അപ്പോൾ നമുക്കതൊന്ന് എഴുതി നോക്കാം അല്ലേ? ഡർബ ആം കെ പേട് കെ നീച്ചേ അല്ലേ? നീച്ചേ ത അല്ലേ? താഴെയായിരുന്നു. ഇനി നോക്കൂ, തോത്ത കഹാം രഹത്താത്ത. തത്ത എവിടെയാണ് താമസിച്ചിരുന്നത്? തത്ത എവിടെയാണ്? നാരിയൽ കാ പേടിലാണ് അല്ലേ? അപ്പോൾ നമുക്ക് എഴുതാം, തോത്ത നാരിയൽ കെ പേട് പർ രഹത്താ ത, നാരിയൽ കെ പേട് പർ രഹത്താ ത. ബി ചോദ്യം നോക്കാം. സ്കൂൾ ജാത്തേ വക്ത് റാണി അപ്നി ബില്ലി കെ ബാരെ മേ സോച്ച്നെ ലഗി. സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് റാണി തൻ്റെ പൂച്ചയെക്കുറിച്ച് ആലോചിക്കാൻ തുടങ്ങി. യേ മേരി ഡാഷ് ഹേ അല്ലേ? യേ മേരി ഡാഷ് ഹേ, ഉസ്കാ നാം ഡാഷ് ഹേ, വഹ് ഡാഷ് കർത്തി ഹേ. പിന്നെ ഒരു വരിയും നമുക്കൊന്ന് എഴുതി നോക്കിയാലോ. യേ മേരി ബില്ലി ഹേ, ഉസ്കാ നാം കാലി ഹേ, വോ മ്യാവ് മ്യാവ് കർത്തി ഹേ അല്ലേ? മ്യാവ് മ്യാവ് കർത്തി ഹേ, വോ ബഹുത്ത് പ്യാരി ഹേ. അപ്പോൾ ഇതിലുദ്ദേശിച്ചത് ബില്ലിയെക്കുറിച്ച് തന്നെ വരുവുള്ളൂ എന്നല്ല കേട്ടോ. നമ്മൾ വേറെ ജാൻവറുകളെ കുറിച്ച് എഴുതാനും പഠിക്കുന്നുണ്ടല്ലോ അല്ലേ? കുത്തയോ ബക്കരിയോ ഏതിനെങ്കിലും കുറിച്ച് നമ്മൾ എഴുതാൻ പഠിക്കണം. ഇനി അടുത്തത്.